ശ്രീ ഗോകുലം മൂവീസിന്റെ ബാനറിൽ dileep ഇനെ നായകനാക്കി ധനഞ്ജയൻ ശങ്കർ സംവിധാനം ചെയ്യുന്ന ചിത്രമാണ് bhabhaba. താരദമ്പതികളായ നൂറിൻ ഷെരീഫും ഫാഹിം സഫറും ചേർന്നാണ് ചിത്രത്തിന്റെ തിരക്കഥ ഒരുക്കിയിരിക്കുന്നത്. ഈ ചിത്രം ഒരു മാസ് എന്റർടൈനർ ആണെന്നാണ് അണിയറ പ്രവർത്തകർ സൂചിപ്പിക്കുന്നത്. വമ്പൻ ഹിറ്റ് ചിത്രങ്ങൾ നിർമ്മിച്ചിട്ടുള്ള ഗോകുലം മൂവീസിന്റെ ബാനറും ഈ പ്രോജക്റ്റിന്മേൽ പ്രേക്ഷക പ്രതീക്ഷ ഉയർത്തുന്ന ഘടകങ്ങളാണ്. അടുത്തിടെയാണ് ഈ ചിത്രവുമായി ബന്ധപ്പെട്ട് വലിയൊരു കാര്യം പറഞ്ഞുകൊണ്ട് ധ്യാൻ ശ്രീനിവാസൻ എത്തിയത്. ഈ ചിത്രത്തിൽ മലയാളത്തിൽ ഒരു സൂപ്പർ താരം ഉണ്ടാകും എന്ന രീതിയിൽ, അത് mohanlal ആണോ മമ്മൂട്ടിയാണോ എന്നതായിരുന്നു പിന്നീട് വലിയ രീതിയിലുള്ള ചർച്ചകൾക്ക് വഴിവെച്ചത്. ഒരു വിഭാഗം പറഞ്ഞു അത് mohanlal തന്നെയെന്ന്, മറ്റൊരു വിഭാഗം മമ്മൂട്ടി എന്നും പറയുമ്പോൾ ആരായിരിക്കുമെന്നുള്ള കൺഫ്യൂഷൻ നിലനിൽക്കുകയാണ്. ധ്യാൻ ശ്രീനിവാസനായിരുന്നു ഈ കാര്യം പറഞ്ഞുകൊണ്ട് മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്നത്. ചിത്രത്തിന്റെ ഒരു സീക്വലിലേക്ക് കടക്കുന്ന രീതിയിലേക്കാണ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരു സൂപ്പർ സ്റ്റാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യും ക്ലൈമാക്സ് ഭാഗത്തിൽ. ചിത്രം വമ്പൻ ഹിറ്റാവുകയാണെങ്കിൽ അതിന്റെ സീക്വൽ സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നതൊക്കെയാണ്. ഈ ഒരു വാർത്ത വലിയ രീതിയിൽ സോഷ്യൽ മീഡിയയിൽ ഓളങ്ങൾ സൃഷ്ടിച്ചപ്പോൾ ഇന്നിതാ ഇതേ bhabhaba എന്ന ചിത്രത്തിന്റെ ലൊക്കേഷൻ വീഡിയോ പുറത്തു വന്നിരിക്കുകയാണ്. ലൊക്കേഷൻ വീഡിയോ പുറത്തു വന്നപ്പോഴാണ് പ്രേക്ഷകർക്ക് ഒരു കൗതുകം സൃഷ്ടിച്ചത്. mohanlal ആയിരിക്കും ഈ ചിത്രത്തിൽ എത്തുക എന്ന് പറയാൻ കഴിയുന്ന ചില സൂചനകൾ അവർക്ക് ലഭിച്ചു എന്നതാണ്. ലൊക്കേഷനിലെ ഒരു ഫൺ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ലൊക്കേഷൻ വീഡിയോയിൽ പുതുതലമുറ ഒരുക്കുന്ന ഓരോ ലൊക്കേഷനിലും ഇപ്പോൾ തങ്ങളുടെ ക്രൂകളെ ഒന്ന് എനർജറ്റിക് ആകാൻ വേണ്ടി പാട്ടുകളിട്ട് ഡാൻസ് കളിപ്പിക്കുന്ന ഒരു പതിവ് കാഴ്ചയായി മാറാറുണ്ട്. അതേ കാര്യങ്ങൾ തന്നെയാണ് ഈ ലൊക്കേഷനിലും നടക്കുന്നത്. വലിയൊരു ഷൂട്ടിംഗ് സ്ഥലത്ത് ഒത്തിരി ജൂനിയർ ആർട്ടിസ്റ്റുകളും ആർട്ടിസ്റ്റുകളും ഒക്കെ പങ്കെടുക്കുമ്പോൾ അവിടെ ഒരു പാട്ടിട്ട് എല്ലാവരും ഡാൻസ് കളിക്കുകയാണ്. ഇത് ഷൂട്ട് ചെയ്ത് അണിയറ പ്രവർത്തകരും ഒക്കെ നിപ്പുണ്ട്. അങ്ങനെ ഒരു വീഡിയോ പുറത്തു വന്നപ്പോൾ നരൻ എന്ന mohanlal ചിത്രത്തിലെ വേലായുധ എന്ന പാട്ട് ഇട്ടുകൊണ്ടാണ് അവർ ഡാൻസ് കളിക്കുന്നത്. ഈ ലൊക്കേഷനിലെ ചില കൗതുകങ്ങൾ അവർ കണ്ടുപിടിക്കുകയും ചെയ്തു. ലൊക്കേഷനിലെ ഒരു ഭാഗത്തേക്ക് നോക്കുമ്പോൾ ഒരു പ്രൈവറ്റ് ബസ് കിടപ്പുണ്ട്. പ്രൈവറ്റ് ബസിന്റെ മുകളിലാണെങ്കിൽ ഗൾഫ് മോട്ടോഴ്സ് എന്ന് എഴുതിയേക്കുന്നു. ഇത് എന്താണ് സൂചിപ്പിക്കുന്നതെന്ന് പ്രേക്ഷകർക്ക് നന്നേ ബോധ്യപ്പെട്ടു. വരവേൽപ്പ് എന്ന ചിത്രത്തിൽ mohanlal അവതരിപ്പിക്കുന്ന കഥാപാത്രം കൊണ്ടുവരുന്ന ആ ഗൾഫ് മോട്ടോഴ്സ് അവർക്ക് ആ സൂചന നൽകിയിരിക്കുന്നു. അപ്പോൾ mohanlal തന്നെയല്ലേ ഇതിൽ എത്തുക എന്നതാണ് അവർ അനുമാനിച്ചെടുത്തിരിക്കുന്നത്. എന്തായാലും അങ്ങനെ ചില ഗംഭീര സാധ്യതകളെ മനസ്സിലാക്കിയെടുത്തിരിക്കുകയാണ് പ്രേക്ഷകരും. അപ്പോൾ ആരാണ് ഈ ചിത്രത്തിലേക്ക് എത്തുക എന്നതൊക്കെ മനസ്സിലാക്കി വീഡിയോകളൊക്കെ മൂവി അനലിസ്റ്റുകൾ സോഷ്യൽ മീഡിയയിൽ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് mohanlal തന്നെയല്ലേ വരിക എന്നതാണ് അവർ പറഞ്ഞു വെക്കുന്നത്. ഗൾഫ് മോട്ടോഴ്സ് എന്നതാണ് അവരെ ഇപ്പോൾ അങ്ങനെ ചിന്തിക്കാൻ പ്രേരിപ്പിച്ചിരിക്കുന്നത്. എന്തായാലും ചില ഗംഭീര സംഭവങ്ങൾ bhabhaba എന്ന ചിത്രവുമായി ബന്ധപ്പെട്ട് അണിയറയിൽ ഒരുങ്ങുന്നുണ്ട്.